അപ്പോൾ നമ്മുടെ മത്തിയെല്ലാം കുടഞ്ഞിട്ടിട്ടുണ്ടേ. കണ്ടാ. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചക്ക കിട്ടീനെ, അതിൻ്റെ പകുതി നമ്മൾ ഇന്നലെ വെച്ചിനി. അപ്പോൾ പകുതി ഭാഗം ഉണ്ടായിനെ, അത് ഇന്ന് വെക്കാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് മത്തി കൊണ്ടുവന്നിനി, അത് ചക്കയിലിട്ടിട്ട് നമ്മുടെ മത്തി ചക്കയിലിട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണേ. ചക്കയും മത്തിയും ചക്കയും മത്തി.
ചക്കയും മത്തി.
അപ്പോൾ പെട്ടെന്ന് ചക്ക വാങ്ങട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ചെറുങ്ങനെ കേടുണ്ടേ സൈഡ്,
നോക്കിയിട്ടെടുത്താൽ മതി.
അല്ലേന്നൊന്നുമില്ല അല്ലേ.
ആ, അല്ലൊന്നുമല്ല, നോക്കിയിട്ടെടുക്കണം. നല്ല കൈ.
അപ്പോൾ അച്ഛൻ ചക്കയെല്ലാം കൊത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഇരുന്ന് ചക്ക കീറി ഇടുന്നുണ്ടേ. ചക്ക ഒരിക്കലല്ലേ, ഇനി ചക്ക പാങ്ങാക്കലി ഒരിക്കലി അല്ലേ, അങ്ങനെയെല്ലാം പറയും ഇങ്ങോട്ട്.
ഒരിക്കല്
നമ്മളിങ്ങോട്ട് അധികം ചക്ക പാങ്ങാക്കൽ എന്ന് പറയല്.
വാങ്ങാക്കല്.
അതെ വാ, നമ്മ നമ്മളെ ഇങ്ങോട്ട് കണ്ണൂരിലെ ചില നാട്ടിൻ പ്രദേശത്തെല്ലാം ഇങ്ങനെ പറയല്.
ചക്ക വാങ്ങാക്കല്.
അത് കണ്ണൂരിനെ ഓരോ ഓരോ സ്ഥലത്ത് ഓരോരോ ഇതായിരിക്കും. നമ്മ പറയുന്നത് ചിലവർക്ക് മനസ്സിലാവില്ല. നമ്മ ശരിക്കും നാടൻ ഭാഷയല്ലേ പറയുന്നല്ലേ. കണ്ണൂര് നാടൻ ഭാഷ. കണ്ണൂര് കണ്ണൂരിന് തന്നെ പലതരം ഭാഷയുണ്ടല്ലേ. പലതരം ഭാഷ പറഞ്ഞാൽ മലയാളം പല പലതരം ഭാഷയുണ്ട് എന്നല്ല പറയുന്നത്. മലയാളത്തിൽ തന്നെ മലയാളത്തിൽ തന്നെ ഉച്ചാരണത്തിൽ കുറേ മാറ്റങ്ങളുണ്ട്.
ഉച്ചാരണത്തില് പലതാണ്.
ഷോർട്ട് നീ ആടെ പോന്ന്,
നീ എവിടെ പോന്നു, നീ എവിടെയാണേ പോകുന്ന പറയുമ്പോ അവരാടെ എത്തും.
നീ എവിടെയാണ് പോന്ന് പറയുമ്പോൾ നമ്മ നീ എവിടെയാ പോന്നെന്ന് പറയുന്നു. അച്ഛനും അമ്മയും കൂടി ചക്ക കീറിയിടാൻ വേണ്ടിയിട്ട് മത്സരമാണ്. അമ്മ കൊടുത്തിട്ടുണ്ട്. അത് അമ്മക്ക് അധികം കൊടുക്കുന്നു, അച്ഛന് കൊടുക്കുന്നില്ല. ആര് ജയിക്കലി? അമ്മയാ?
അമ്മ
നീ എന്നെ അച്ഛനെ കൊടുക്കുന്നില്ലല്ലോ അങ്ങനെ.
അച്ഛനാവുന്നവര് ഇടുന്നില്ലേ?
ആ എന്താ ഐഡിയ അല്ലേ, അച്ഛനമ്മയും വേഗം കീറിയിടാൻ വേണ്ടിട്ട് ഐഡിയ. ആര് ജയിക്കുന്നു
എന്നോട് പറഞ്ഞ ഇങ്ങനെ ആക്കി തന്നാ മതി അമ്മേന്ന്. ഞാൻ അങ്ങനെ ആക്കി കൊടുത്തു.
ആര് ജയിക്കുന്നു നോക്കാൻ വേണ്ടിട്ട് എന്നാ വേഗം സംഭവം കഴിയുമല്ലോ പെട്ടെന്ന്. നല്ല ഐഡിയ കേട്ടാ. ഉം അപ്പൊ നമ്മുടെ ചക്ക പാങ്ങാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലത മത്തി മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മുടെ പൂച്ച ഇരുന്ന് കരയുന്നു. ഈ തലയും കൂടെ കൊടുത്താ പൂച്ച
എന്നാ
നല്ല സ്ഥലത്തന്നെ വെച്ചിട്ടുണ്ടേ. അപ്പൊ അത് എന്താ
എടുത്തോ, എന്നിട്ട് മണ്ണ് കൊണ്ടുപോയിട്ട് തിന്നോട്ടാ. മണ്ണിൽ മുക്കി തിന്നാലേ ശരിയാവൂല. അതാ.
ഉം. അതാ അതാ കണ്ടോ.
മണ്ണിലിങ്ങനെ പെരക്കും.
ഉം. ഒന്ന് പെരക്കി തിന്നാല്
നല്ല ഇലയിൽ വെച്ച് കൊടുത്താൽ അത് ആടുന്ന് എടുത്തിട്ട് അങ്ങോട്ട് പോകും.
പാത്രമെല്ലാം നമ്മ നോക്കിയതാണ്.
ഉം. ശീലല്ലേ, ഒരാളെ ശീലല്ലേ, ശീലം അങ്ങനെ മാറ്റാൻ പറ്റൂല.
ഉം. മാറ്റാൻ പറ്റും.
ഇത് നമ്മളെ പൂച്ചയല്ല കേട്ടാ, ശരിക്കും പറഞ്ഞാൽ വേറെ ഇങ്ങനെ വന്ന പൂച്ചയാണ്.
ആ.
അപ്പൊ അതിന്റെ ശീലം ഇതായിരിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ അത് അകത്തൊന്നും കയറില്ല, അതുകൊണ്ട് എനിക്ക് അതിനെ നല്ല ഇഷ്ടമാണ്.
ഏ അകത്തൊന്നും കയറൂല.
അകത്തൊന്നും കയറില്ല.
ഉം ഉം.
ഉം. അകത്ത് കയറൂല.
ഇപ്പൊ നമ്മളെ ഇവിടെ തന്നെ ആയി അല്ലേ, അപ്പൊ അങ്ങനെ പോലില്ല.
ഉം. അവത്തിനെ കേറ്റൊന്നും ചെയ്യില്ല.
ഉം. എലിയെല്ലാം പിടിക്കുമല്ലോ. നമ്മ അങ്ങനെ പൂച്ചനെ പോറ്റില്ല അല്ലേ.
ആദ്യം തന്നെ ഒരു കുഞ്ഞു പാമ്പിനെ പിടിച്ചിട്ടാണ് ഞാൻ ഇതിനെ കണ്ടിരി.
ഉം.
ചെറിയൊരു പാമ്പിനെ പിടിച്ചു. വാതിൽ തുറക്കുമ്പോ തന്നെ ഉണ്ട് ഒരു ആ ഒരു പാമ്പുമ്മേ ഒരു പാമ്പിനെയും കൊണ്ട് കളിക്കുന്നത്.
ഉം.
പിന്നെ കുറേ ദിവസം കഴിയുമ്പോ ഉണ്ട് ആദ്യം പുതിയൊരു പാമ്പ് ഞാൻ കുഞ്ഞുങ്ങളെ കൂട്ടിയിട്ട് വരുമ്പോ. പിന്നെ ഞാൻ വിചാരിച്ചത് മോശമില്ല, അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയില്ലേ. ഞാൻ അടുപ്പിക്കുകയും ചെയ്യില്ല.
<laughs> അടുപ്പിക്കൂല പാവം.
ഒന്നിടറാ.
ഇനിയില്ലേ?
ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മീൻ ക്ലീൻ ചെയ്തായിട്ടുണ്ട്.
ചട്ടിയിട്ടു.
അപ്പൊ നമ്മുടെ പാങ്ങാക്കി വെച്ച ചക്കയിലേക്ക് ആദ്യം നമ്മുടെ പറങ്കിപ്പൊടിയെ, മുളക് പൊടി ഒരു സ്പൂൺ ആട്ടത്, ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയെ, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയെ, കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ഒരു രണ്ട് സ്പൂൺ. നല്ലോണം ഒന്ന് മസാല ഒന്ന് തിരുമ്പി കൊടുക്കുക. നല്ലൊരു ആവട്ടെ പിടിക്കട്ടെ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക ബഹുമാൻ പാകത്തിൽ. മതി അമ്മേ, മതിയല്ലേ?
വെള്ളത്തിന് എനിക്ക് പേടിയാണ്.
ഇനി അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ തീ പിടിച്ചിട്ടുണ്ട്. ഇനി വെക്കാമല്ലേ? നമ്മൾ ചക്ക വെക്കാം.
അപ്പോൾ നമ്മുടെ മീനിൻ്റെ തല തിന്നാൻ വേണ്ടിയിട്ട് രണ്ട് പൂച്ച എത്തിയിട്ടുണ്ട്. ഇതാ ഒരാൾ കുടലെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇതാ ഒരാൾ ഇരുന്ന് തിന്നുന്നുണ്ട്. നമ്മളെ പൂച്ച കൊടുത്തണേ, നമ്മളെ പൂച്ച അവിടെ കിടന്നുറങ്ങിയല്ലേ തിന്നിട്ട്.
പാവാടിയൊരു
ഉം.
എന്റെ ഫ്രണ്ടാണ്.
ആ ഈർത്ത പൂച്ചേൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ നമ്മുടെ ചക്ക ഇരുന്ന് വേവുന്നുണ്ട്. എന്തായി
വെള്ളം
ചക്കയിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിരുന്നു കേട്ടാ അല്ലേ? കുറച്ച് വെള്ളം ഒഴിച്ചു.
വേവുന്ന അതിന്റെ കുരുവെല്ലാം ഒന്ന് വേവുന്ന
അപ്പോൾ വേവണത്രേ. അപ്പോൾ ഇനി നമ്മുടെ തേങ്ങ നമ്മുടെ കാന്താരി ഒന്ന് ഒതുക്കിയെടുക്കേ.
ഒന്ന് ഒതുക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ചക്ക ഏകദേശം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. മുക്കാലും വെന്തു അല്ലേ? ഇനി നമ്മുടെ മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കേ. ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ മത്തി മത്തിയും കൂടെ ഒന്ന് വേവട്ടെ. അടച്ച അടച്ച മത്തി വന്നിട്ടുണ്ടാവില്ലേ? കേട്ടോ.
മതിയോ?
കുടഞ്ഞു നോക്കി. മത്തി കുടഞ്ഞിടാ ഇല്ലേ? മുള്ളിടല്ല, മുള്ളെടുത്തിയടി.
ഈ
അപ്പോൾ നമ്മുടെ മത്തിയെല്ലാം കുടഞ്ഞിട്ടിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ച തേങ്ങയും കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയെ, കുറച്ച് കറിവേപ്പില, ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. മത്തിയും തേങ്ങയും ചതച്ചതും ചക്കയും കുരുമുളക് പൊടിയും എല്ലാ മസാലയും എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ.
ചക്കയും
അപ്പം എല്ലാം കൂടി നമ്മളൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി കുറച്ചും കൂടെ വേവ് കിട്ടും അല്ലേ?
കുറച്ച് സമയം അടച്ചോ.
അങ്ങനെ നമ്മുടെ Chakkayum mathiyum റെഡി ആയിട്ടുണ്ടേ. ഇതാ ഇതാ നമ്മുടെ ചക്കയും മത്തി കണ്ടാ.
അപ്പൊ നമ്മുടെ ചക്കയും മത്തിയും ടേസ്റ്റ് ചെയ്ത് നോക്കേ. മതിയമ്മ. സംഭവം അടിപൊളി കേട്ടോ. കപ്പ ഇതുപോലെ വെക്കലുണ്ട്, കപ്പയും മത്തിയും, അതുപോലെ തന്നെ നമ്മളെ കണ്ടി മത്തി അതെല്ലാം വെക്കലുണ്ട്. ചക്ക ആദ്യമായിട്ട് അമ്മ ഇങ്ങനെ വെച്ച് നോക്കുന്നത്. സംഭവം കിട്ടുന്ന ടേസ്റ്റാണ്. ചക്ക ഇല്ലവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, സംഭവം സൂപ്പറാണ്. നല്ല ചൂടുണ്ട്. പിന്നെ മസാലയാണ് സംഭവം അടിപൊളി. മസാല എടുത്തോ ആ മത്തിയും കൂടെ വന്നപ്പോൾ സംഭവം സൂപ്പർ. നല്ല കട്ടൻ ചായയും വേണം. മത്തിയിൽ ചെറിയ മുള്ളെല്ലാം ഉണ്ടാവും, അതൊന്നും സാരമില്ല. എന്നാ പിന്നെ ഓക്കെ.